ഞാൻ വിചാരിച്ചു ഇവിടെ പൈപ്പിന്റെ കണക്ഷൻ വരുമെന്ന് വിചാരിച്ചു. പൈപ്പിന്റെ കണക്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അതായത് ഇത് വേറൊരു കാര്യം, നല്ല ഇതിപ്പോ ഇത് സ്ലാബ് വാർത്തിട്ടാണോ? ആ, അതിലോ അങ്ങ് താഴെ പോകുന്നതല്ലേ? ഇങ്ങനെയൊക്കെ സ്ലാബ് വാർത്ത ചിലപ്പോ വണ്ടി കയറുമ്പോഴത്തേക്ക് താഴെ പോയി ഇരിക്കും.
പറയലേ വീട്ടില് എങ്ങോട്ടാ? 12:30-ക്കല്ലേ? 12 മണിക്ക് കടയിലാണ്.
রোডগুলা কাটতে ছোট ছোট, বুঝতে পারলে? কাটি আছে দুনিয়ার বড়।
അല്ല, അത് ചാലു വഴിയാ പോയി ഇരിക്കാൻ വേണ്ടി. അത് കുഴപ്പമില്ല.
কিছু ছিল না।
ആ.
কার সাথে? তোর সাথে?
ছিঁড়ে এখানে বয়ে নেবে কি রে?
ওটা বুঝতে আসছে না, দাঁড়িয়ে থেকে জেসিবিতে। হ্যাঁ।
এটা করতে পারবে জেসিবি দিয়ে না করবি?
মিশন, ও মিশন হয়েছে, এই জালি দিয়ে দিবি।
ജോയിന്റ്.
এই জালিটা ভালো করে পাড়াতে বুঝতে দিবি।
മാടനടയിൽ ആരെങ്കിലും വെയിറ്റ് ചെയ്യുന്ന? ആ, അവിടെ എല്ലാരും ഉണ്ട്.
খুলে বলছি ভাইরা।
ഓ, എല്ലാരും അവിടെ. നമ്മളൊരു കുറച്ചൊന്ന് ലൈറ്റൊക്കെ കണ്ട് രാവിലെ പോയിട്ട് കണ്ട് പിന്നെ രാത്രി പോയി പിള്ളേരെ ഒന്ന് കാണിച്ചിരിക്കും തിരിച്ചു വന്നു. വേറെ പരിപാടിയൊന്നുമില്ല. ഓ, പൊക്കനാണ് രാവിലെ.
വടവട്ടവനത് ഭയങ്കര ഉത്സവമാണല്ലോ ഇത്തവണ.
ഓ, അവിടെ ഒരു ലൈറ്റൊക്കെ ഇട്ടേക്കുന്നുണ്ട്. അവിടെ ഇന്നലെ പോയി നോക്കിയായിരുന്നു. ഇന്നലെ അത് അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പോയി നോക്കി. ഇന്നലെ അവിടുത്തെ മാടത്തടന്ന് ഇറങ്ങാൻ താമസിച്ചു, അവിടെ ലൈറ്റ് കാണാൻ പറ്റില്ല. ഇവിടുത്തെ നമ്മളെ ഇവിടുത്തെ ക്ഷേത്രത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മുരുകൻ കോവിലിന്റെ പെയിന്റടി കാര്യങ്ങളൊക്കെ. ആ പെയിന്റടി. ഓ, റോഡിന്റെ അത് ഇപ്പൊ കുറച്ചാളത്തേക്ക് നിർത്തി വെച്ചേക്കുന്നതാണ് കേട്ടത്.
ആ റോഡിന്റെ എത്രയായി?
പിന്നെ ചിലപ്പോ അതുവഴി വരാൻ ചാൻസ് ഇല്ലെന്നാണ് പറയുന്നത് ഇപ്പൊ. കാരണം അവരിപ്പോ എക്സ്പെൻസ് മാക്സിമം കുറച്ചിട്ട് ചെയ്യാനുള്ള പരിപാടി ഇങ്ങനെ ഇരിക്കണം. കാരണം ഇവിടെ നിന്ന് വരുമ്പോഴത്തേക്ക് ഒരുപാട് വീടും കാര്യങ്ങളൊക്കെ പോകും. അപ്പൊ അതുകൊണ്ടത് മാറ്റിയിട്ട് വേറെ ഡിസൈൻ ചെയ്യുന്നു എന്നാണ് അറിഞ്ഞത് അവസാനം. എന്തെങ്കിലും പൈസ വരും, പൈസ കിട്ടും അവർക്ക്,
ആ ആ നല്ല കാശ് കിട്ടി.
അവിടെ പൈസ വരും.
അപ്പോഴേ അങ്ങനെ ഒരു പരിപാടിയൊന്നും ഇല്ലല്ലോ.
ഉം.
എല്ലാം നല്ല കാശ് തന്നെ കൊടുക്കണം.
തന്നെ തന്നെ.
ആൾക്കാർ പ്രാർത്ഥിക്കുന്നു, അതുകൊണ്ട് കൂടെ വരണേ പറഞ്ഞു.
നമുക്ക് ഈ മതിലെല്ലാം പോകാൻ ചാൻസ് ഉണ്ട് കുറച്ച് കഴിയുമ്പോ ഈ മതില്.
ആ
കാരണം ഇതിന്റെ വീതി കൂട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ അല്ല, ഇതിന്റെ നിങ്ങൾക്കൊന്നും കുഴപ്പമില്ല, അകത്തോട്ടിരിക്കുന്നുണ്ടേ
ഇതില്ലേ? അല്ല, എനിക്ക് തോന്നുന്നു മറ്റേ വർക്കല പൊന്മുടി
ആയിരിക്കും. ആ ഒരു റോഡിന്റെ ഇത് വരുമ്പോഴത്തേക്ക് ഇതിന്റെ വീതി കൂട്ടും.
അത് പക്ഷെ ഇങ്ങനെയല്ല പോണത്, ആലങ്കോട് വഴിയല്ലേ പോണത്. ഇനിയിപ്പോ അതിന്റെ പ്രസക്തി കാണില്ല, ഇനിയിപ്പോ ഇത് വഴിയായിരിക്കും.
പക്ഷെ ഇത് അങ്ങനെ ആയിരിക്കില്ല. പാലം കൂടെ ചിലപ്പോ വിട്ടിട്ട് ഇങ്ങനെ വരുമായിരിക്കും.
കാരണം അവര് അന്ന് മറ്റേ രണ്ട് പള്ളികളെ പോകാണ്ടിരിക്കാൻ വേണ്ടി അങ്ങനെ ആലങ്കോട് പള്ളി.
ആ ആ ആ ആ എനിക്ക് കിട്ടിയായിരുന്നു കേട്ടാ.
ആ
കിട്ടിയായിരുന്നാ?
ഓ, കിട്ടി കിട്ടി.
അന്ന് ഞാൻ അവിടെ വന്നപ്പോ
അല്ല, ഞാൻ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി പോയേക്കായിരുന്നു. ഓ, അത് കിട്ടി, സാധനം കിട്ടി. അത് ഞാനിവിടെ ഇരിക്കുന്നുണ്ട്. ഓ, ഇത് അത് ഈ മറ്റേ ഈ പൈപ്പിന്റെ ജോയിന്റിന്റെ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നവിടെ.
അപ്പൊ നേരത്തെ കേറി ഇവിടെ എന്ത് പരിപാടി?
അല്ല, അവിടെ നടക്കുന്നുണ്ട്.
ഓ ആ അവിടെ നിൽക്കുന്നത്. അപ്പൊ ശരി എന്നാ.
ഓ ഓ നടക്കട്ടെ. ഓക്കെ. പുള്ളി അറിഞ്ഞൂടെ നമ്മളെ മറ്റേ വീട്ടിന്റെ തോട്ടക്കാരുടെ വീടിന്റെ മുകളിൽ താമസിക്കുന്നു.
ആ ആ
നമ്മളെ മറ്റേ പടവട്ടൻ്റെ കാറ് സർവീസ് സെന്റർ ഇട്ടേക്കുന്നു, മറ്റേ വാഷിംഗ്. ഓ, പുള്ളിയാണ് ഇട്ടേക്കുന്നത്. പുള്ളി നേരത്തെ ഗൾഫിലായിരുന്നു. പിന്നെ ശേഷം വന്ന് കുറേ നാളായി തുടങ്ങിയിട്ട്. ആ, അത് പുള്ളിയുടെ തന്നെ.
നല്ല സെന്ററാണ്, നല്ല നല്ല.
ആ, നല്ല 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 വാഷിങ്ങാണ്.
ജൂണിൽ നമ്മൾ കൊട്ടിയൂർ പോണം വരുന്നത്.
എവിടെ എവിടെ കൊട്ടിയൂരാ? നോക്കട്ടെ, നോക്കിയിട്ട് പറയാം. എങ്ങനെ പോയിട്ടില്ല.
പോയിട്ടുണ്ടോ?
ഈ പണ്ടുള്ള കറക്കമായിരുന്നു, ഇപ്പൊ അങ്ങനെ വലുതായിട്ട് എവിടെയോ പോവാറില്ല.
സാധ്യ സ്ഥലമല്ലേ കേട്ടോ.
ഞാൻ ഇടയ്ക്ക് നമ്മൾ പോകുന്നത് ലുലു സെന്ററിൽ പോയായിരുന്നു. ഇടയ്ക്ക് ഇവിടെ നമ്മളെ മറ്റേ ഈ ഇവിടെ വന്ന് പോണത്, പിന്നെ ആഴിമല ഒന്ന് പോയി. പിന്നെ ഇല്ല, അവിടെ അതിന്റെ പേര് മണ്ണാറശാലയിൽ.
മണ്ണാറശാല.
ആ, അവിടെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല.
28 ദിവസമേ ഉള്ളൂ വർഷത്തിൽ.
ആ ആ ആ ആ
സാധ്യ കാടിനകത്താണ്.
ആ ആ ആ ആ ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുമല്ലേ? ട്രക്കിംഗ് ഒക്കെ വരുമല്ലേ?
ആ, ഇല്ല ഇല്ല ഇല്ല, അമ്പലം കൊട്ടിയൂര്.
അല്ല, അങ്ങനെയൊന്നുമില്ല. കൊട്ടിയൂർ അമ്പലം. ആ, ഓ, അമ്പലം അമ്പലം.
ആ,
ഓ.
വർഷത്തിൽ ഒരു മാസമേ തുറക്കുള്ളൂ.
ആ ആ ആ ആ ആ ആ
അത് ലേഡീസിനൊന്നും പറ്റില്ല. അവർക്കൊക്കെ 5-6 ദിവസമേ കാണാൻ പറ്റും.
ആ ആ.
ഭയങ്കര.
ഉം.
കഴിഞ്ഞ വർഷം ഒന്നേ കഴിഞ്ഞ വർഷം പോയത്.
പോയായിരുന്നു, കഴിഞ്ഞ വർഷം പോയായിരുന്നു. ആ.
ഒരു രക്ഷയില്ല, രക്ഷയില്ലാത്ത.
ഇത് ഇവിടുന്ന് എവിടെ? എനിക്കത് അറിയത്തില്ല കൊട്ടിയൂർ. അത് എത്ര ദൂരം വരുന്നത്?
ഇത് കണ്ണൂര്, ഇരിട്ടി, ഇരിട്ടി, കണ്ണൂർ വയനാട് ബോർഡർ.
കണ്ണൂർ. ആ, ബോർഡിൽ വരുന്നത്. ആ ആ ആ ആ.
കണ്ണൂർ വയനാട് ബോർഡർ.
നല്ല ദൂരം ഉണ്ടപ്പം.
ഇപ്പൊ ട്രെയിനാണ് പോകുന്നത്. ഇപ്പൊ എല്ലാവരും 500 രൂപയായി.
500 രൂപ. ആ ആ.
ഒരാൾക്ക് 500 രൂപയാവും.
500 രൂപ. ഉം, വണ്ടിയിൽ പോകണമെന്നുണ്ടെങ്കിൽ മുതലാവത്തില്ല.
എന്താ?
വണ്ടിയിൽ പോകണമെങ്കിൽ മുതലാവത്തില്ല.
വണ്ടിയിലൊന്നും ഓടിക്കൊണ്ട് പോകുന്നു, നമ്മൾ ട്രെയിനിൽ ബുക്ക് ചെയ്തു.
ആ, അത്ര ദൂരം പോകാൻ ഒക്കില്ല. ഉം.
ഒരു രക്ഷയില്ലാത്ത സാധ്യത.
ഉം. കാണാനൊക്കെ നല്ലതായിരിക്കും അല്ലേ? super.
പിന്നെ എന്റെ മുന്നേ തകർ തരിപ്പണ. നമ്മള് സിനിമ കാണില്ലേ, സംഭവം പടം കാണില്ലേ നമ്മള്, അത് കണക്കാണ്.
ആ ആ ആ ആ ആ ആ ആ.
അസാധ്യം അസാധ്യം.
ഉം. നോക്കട്ടെ, ഞാൻ നോക്കിയിട്ട്. ആ.
അവിടെ ഇപ്പൊ അമ്പലം ഉണ്ടാവില്ല, അവിടെ പ്രതിഷ്ഠ മാത്രമേ ഉണ്ടാവൂ.
ഉം, ഉം,
അതും ചെമ്പ് വെച്ച് മൂടി വെച്ചേക്കും.
ഉം, ഉം,
ശിവന്റെ മറ്റേ ദക്ഷയാഗം നടന്ന സ്ഥലമാണ്
ഉം, ഉം. ആ ആ ആ ആ ആ
അത്. 28 ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം കത്തിച്ച് കളയുകയും ചെയ്യും.
ആ ഓ.
ചുറ്റുവട്ടം ഇതാണ്. എന്തിനാണ് അമ്പലത്തിന്റെ, അമ്പലം എന്ന് പറഞ്ഞാൽ മുളയും കൊണ്ട്, മുളയും മറ്റേ അതും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്.
ഉം, ഉം, ഉം. ഉണ്ടാക്കിയേക്കുന്നത്. ആ,
ചുറ്റും ഇങ്ങനെ നദിയാണ്. ആ നദി കൂടെയാണ് പ്രദക്ഷിണം വയ്ക്കുന്നത്.
ഉം, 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 ഉം.
ഭവാനി നദി.
ആ ആ ആ.
നോക്കിയാ കൊട്ടിയൂര്.
ഉം. കൊട്ടിയൂർ കാണിച്ചു. ഞാൻ നോക്കിയിട്ട് പറയാം. അടുത്ത മാസം അല്ലേ?
ജൂൺ.
ജൂണില് തുറക്കുള്ളൂ.
ജൂൺ മാത്രമേ തുറക്കൂ. ഒരു കൊട്ടിയൂർ എപ്പോഴും ഉണ്ട്, അക്കരെ കൊട്ടിയൂർ എപ്പോഴും ഉണ്ടാവും.
ഉം.
ഇക്കരെ കൊട്ടിയൂർ, അക്കരെ കൊട്ടിയൂർ.
ആ ആ. കൊട്ടിയൂരെന്നൊക്കെ കേട്ടിട്ടുള്ളൂ. സംഭവം നമ്മള് ഇങ്ങനെ ഈ
എന്റെ മുന്നേ ജീവിതത്തിൽ എനിക്ക് പോകേണ്ട സ്ഥലം.
മണ്ണും കൂടെ ഒക്കെ മാറ്റിയിട്ട് മണ്ണും കൂടെ ഒക്കെ ലെവൽ ഇട്ടാലേ ഇതിന് റെഡി ആവുള്ളൂ.
ഹിന്ദി അറിയാമോ?
ഏ ഓ.
ഹിന്ദി അറിയാമോ? അല്ല, ഈ പറയുന്ന ഇത്തിരി മണ്ണ് കൂടെ കൊണ്ട് മാറ്റിയിട്ടത്.
ये थोड़ा सा ये तो मूव करके उधर डाल सकते हो आपको वो जेबी से कर सकते हैं?
ये माटी।
ये माटी ये पूरा।
माटी गड्ढा में डालेगा, बाद में लेवल करते हैं।
हाँ, बाद में ऐसा ऐसा।
वो होगा नहीं, कंपनी आदमी करेगा। हम लोग कंपनी का आदमी नहीं, कॉन्ट्रैक्टर का आदमी।
नहीं, वो नहीं, वो कुछ ऐसा तो कर उसका घर का है ना ये।
അതല്ല, ഈ മണ്ണ് ജസ്റ്റ്
ये मट्टी इधर से इतना तक
हाँ, करते हैं, बकेट में कर देंगे सर।
ആ, ജസ്റ്റ് ഇങ്ങനെ.
थोड़ा लेवल करके डाल।
അല്ലെ താരുന്നു വണ്ടി വരുമ്പോഴത്തേക്ക് താന്നു.
തെറിച്ചു പോവുകയും ചെയ്യും. നമുക്കവിടെ വണ്ടി കൊണ്ട് നടക്കൂല, സൈഡിലേക്ക് കൊണ്ട് കയറ്റിട്ട് ടയറടിക്കും. അത് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒന്ന റിസ്ക് ആണ്. വണ്ടി ഇറക്കുന്ന കാര്യം പാടാണ്. അതുപോലെ തന്നെ അപ്പൊ നമുക്ക് ഈ സൈഡിൽ നിന്ന് ചേർന്നിട്ടില്ലെങ്കിൽ ചിലപ്പോൾ തട്ടിക്കഴിഞ്ഞാൽ പണി കിട്ടും. ഒരു തട്ടി തട്ടി എങ്ങനെയായാലും കുറച്ച് പൈസ അങ്ങ് പോകും.
ഇപ്പൊ ഇതിന് കൂട്ടത്തില്ല ഇല്ലല്ലോ അവര്.
ഇത്
കുറച്ച് കഴിഞ്ഞ് ഉണങ്ങിയിട്ടില്ലേ ഒരു വണ്ടി ഇടുള്ളൂ.
അതറിയാൻ വയ്യ. മറ്റേ അഭി ഡയലോഗ.
ആ.
ആ, അപ്പൊ ഇപ്പൊ തന്നെ ഇട്ട് പോകും.
അതല്ലേ.
അതൊക്കെ അങ്ങനെ തന്നെ. അതിന്റെ മുകളിൽ ഇത് കൊണ്ട് ഇടുമായിരിക്കും, മറ്റേ മെറ്റൽ കൊണ്ട് ഇടുമായിരിക്കും, ഇല്ലേ?
ഒരു മലയാളികളാണ്.
ഏതാണ് വണ്ടി ഓടിക്കുന്ന ആളല്ല
ഇത് മലയാളികളാണ്.
ആണ്. ആ, ഇത് പറഞ്ഞാൽ മതി, ഇത്ര എങ്ങനെ ലെവൽ ചെയ്താൽ പറഞ്ഞാൽ മതി. നിങ്ങൾ വണ്ടി കയറുന്ന ഭാഗം.